ഹായ്, ഞാൻ anfazahammed. എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ NEW SCERT HOT TOPICS അടുത്ത ക്ലാസ്സിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്ന് നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ന്യൂ SCERT നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കുറിച്ച് പഠിക്കാനുള്ള ഭാഗങ്ങളൊക്കെ നമുക്കിന്ന് പഠിച്ചു പോവാം. ഇതിന് മുമ്പെടുത്ത ക്ലാസ്സുകൾ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ തീർച്ചയായും കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇതിന് മുമ്പെടുത്ത ക്ലാസ്സുകളും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകരിക്കും. അപ്പൊ അധികമൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് ഇറങ്ങാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏത് പാഠത്തിൽ നിന്നാണ്? ജനങ്ങൾ ജനങ്ങളാൽ എന്ന പാഠത്തിൽ നിന്നുള്ള പോയിന്റ്സ് ആണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം. ഗ്രാമപ്രദേശത്തെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും നഗരപ്രദേശങ്ങളിലെ ഭരണ സ്ഥാപനങ്ങളും ഉൾക്കൊള്ളുന്നവയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. എന്താണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ? ഗ്രാമപ്രദേശത്തെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും നഗരപ്രദേശങ്ങളിലെ ഭരണ സ്ഥാപനങ്ങളും ഉൾക്കൊള്ളുന്നവയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഇതിൽ ഈ ത്രിതല പഞ്ചായത്ത് നമുക്ക് കാര്യമായിട്ട് തന്നെ പഠിക്കാണ്ട്. ഓക്കെ, ത്രിതല പഞ്ചായത്ത് കേട്ടിട്ടുണ്ടാവല്ലോ. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, അങ്ങനെ ത്രിതല പഞ്ചായത്ത് അല്ലെ, ത്രിതല പഞ്ചായത്ത്. അപ്പോ അതിനെപ്പറ്റി നമുക്ക് പഠിക്കാം. ത്രിതല പഞ്ചായത്ത് ശുപാർശ ചെയ്ത കമ്മിറ്റി നമുക്ക് ചോദ്യം വരും. ഏതാണ്? ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയാണ് അല്ലെ, ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയാണ്. അപ്പൊ നമുക്ക് പഠിക്കാം. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഉൾപ്പെടുന്നവ ഏതൊക്കെയാണ്? ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, അങ്ങനെ മൂന്നെണ്ണാണ്. ഏതൊക്കെയാണ്? ഗ്രാമപഞ്ചായത്ത്. ചിലപ്പോ ചോദ്യം വരും കേട്ടോ, ചിലപ്പോ ഉൾപ്പെടാത്ത ഒരു ഓപ്ഷൻ തരും. താഴെ തന്നിരിക്കുന്നതിൽ ത്രിതല പഞ്ചായത്തിൽ പെടാത്തത് കണ്ടെത്തുക എന്ന് ചോദ്യം വരും. അപ്പൊ ശ്രദ്ധിച്ചു പഠിക്കുക. ഗ്രാമപഞ്ചായത്ത് ഏതൊക്കെയാണ്? ഗ്രാമപഞ്ചായത്ത്, പിന്നെ അതിന്റെ മേലെ ബ്ലോക്ക് പഞ്ചായത്ത്, പിന്നെ അതിലും മേലെ ജില്ലാ പഞ്ചായത്ത്. അങ്ങനെ മൂന്നെണ്ണമായിട്ടാണ് ത്രിതല പഞ്ചായത്ത് ഉള്ളത്. ത്രിതല പഞ്ചായത്ത്. ഈ ത്രിതല പഞ്ചായത്ത് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. ഈ പഞ്ചായത്തി രാജിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെന്നൊക്കെ ചോദ്യം വന്ന ആരാണ്? ബൽവന്ത് റായ് മേത്തയാണ് അല്ലേ? ബൽവന്ത് റായ് മേത്തയാണ് പഞ്ചായത്തി രാജിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അപ്പൊ പഠിച്ചു വെച്ചോ, ത്രിതല പഞ്ചായത്ത് ശുപാർശ ചെയ്ത കമ്മിറ്റി, ത്രിതല പഞ്ചായത്ത് എന്ന ആശയം മുന്നോട്ട് വെച്ച കമ്മിറ്റി ഏതാണ്? ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. ഈ ത്രിതല പഞ്ചായത്ത് മാറ്റി ദ്വിതല പഞ്ചായത്ത് വേണം എന്ന ആശയം മുന്നോട്ട് വെച്ചതാരാണ്? എന്ന ആവശ്യം മുന്നോട്ട് വെച്ച കമ്മിറ്റി ഏതാന്ന് ചോദിച്ചാൽ അത് അശോക് മേത്ത കമ്മിറ്റിയാണ്. ഏതാണ്? അശോക് മേത്ത കമ്മിറ്റി. ഈ അശോക് മേത്ത കമ്മിറ്റിയിൽ നമുക്കൊരു പോയിന്റ് കൂടെ പഠിക്കാണ്ട്. ഈ അശോക് മേത്ത കമ്മിറ്റിയിൽ അംഗമായിരുന്ന ഒരു മലയാളി ഉണ്ട്. ആരാണ്? EMS നമ്പൂതിരിപ്പാടാണ്. EMS Namboodiripad കേട്ടിട്ടുണ്ടാവുമല്ലോ. EMS Namboodiripad. ആരാണ് EMS Namboodiripad? കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി ആര് എന്നൊക്കെ നമുക്ക് ചോദ്യം വന്ന ആരാണ്? EMS നമ്പൂതിരിപ്പാടാണ്. EMS നമ്പൂതിരിപ്പാടാണ് കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി. 1.25 കോടി മലയാളികൾ ആരുടെ കൃതിയാണെന്ന് എപ്പോഴും ചോദ്യം വരാറുണ്ട്. ആരുടെയാണ്? EMS നമ്പൂതിരിപ്പാടിന്റെ കൃതിയാണ്. ഏതാണ്? 1.25 കോടി മലയാളികൾ.
ആരുടെ കൃതിയാണ്? EMS നമ്പൂതിരിപ്പാടിന്റെ. അദ്ദേഹമാണ് കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി. അപ്പൊ കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി ആരാ നമുക്കറിയാലോ, അത് EMS നമ്പൂതിരിപ്പാടാണ്. അപ്പൊ ത്രിതല പഞ്ചായത്തിൽ ഉൾപ്പെടുന്നവ ഏതൊക്കെയാണ്? ഒരു വട്ടം കൂടെ പറയും. ഗ്രാമപഞ്ചായത്ത്, പിന്നെ ഏതാണ്? ബ്ലോക്ക് പഞ്ചായത്തും, മൂന്നാമത് വരുന്നത് ജില്ലാ പഞ്ചായത്തും. അതിൽ ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സിമ്പിൾ ആയിട്ട് കിട്ടും. അതിന്റെ ഇടയിൽ വരുന്നത് ബ്ലോക്ക് പഞ്ചായത്താണ്. ഓപ്ഷൻ മാറ്റി തന്നിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. അതിലേതാണ്? ബ്ലോക്ക് പഞ്ചായത്താണ് രണ്ടാമത് വരുന്നത്. അപ്പൊ ഏറ്റവും ചെറുത് ഗ്രാമപഞ്ചായത്ത്, പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത്, ഏറ്റവും വലുത് ജില്ലാ പഞ്ചായത്ത്. അങ്ങനെ മൂന്നെണ്ണമാണ് ത്രിതല പഞ്ചായത്ത്. ത്രിതല പഞ്ചായത്ത്. ഓക്കെ, അപ്പൊ ത്രിതല പഞ്ചായത്തിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തുക എന്ന് വന്നാൽ കിട്ടും. ത്രിതല പഞ്ചായത്ത് വേണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാന്ന് ചോദിച്ചാലും കിട്ടും. ഏതാണ്? ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയാണ്. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയാണ്. ഓക്കെ, അപ്പൊ അത് കിട്ടിയല്ലോ. അപ്പൊ അടുത്തത് നോക്കാം. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലെ ഏറ്റവും താഴത്തെ തലം, ഏറ്റവും താഴെ ഏതാ നമുക്കറിയാം, അത് ഗ്രാമപഞ്ചായത്താണ്. ഏറ്റവും മുകളിൽ ഏതാന്ന് ചോദിച്ചാൽ അത് ജില്ലാ പഞ്ചായത്താണെന്ന് നമുക്കറിയാം. അപ്പൊ ഏറ്റവും താഴെ ഏതാണ്? ഗ്രാമപഞ്ചായത്താണ്. ഏതാണ്? ഗ്രാമപഞ്ചായത്താണ്. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലെ ഏറ്റവും ഉയർന്ന തലം ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ പഠിച്ചു, അത് ജില്ലാ പഞ്ചായത്താണ്. അപ്പൊ ഏറ്റവും താഴ്ന്നത് ഏതാണ്? ഗ്രാമപഞ്ചായത്തും. ഏറ്റവും ഉയർന്ന തലം ഏതാന്ന് ചോദിച്ചാൽ അത് ജില്ലാ പഞ്ചായത്തുമാണ്. അപ്പൊ 2 പോയിന്റ് കിട്ടിയല്ലോ. പഞ്ചായത്തി രാജ് നിയമം പാസാക്കിയ ഭരണഘടനാ ഭേദഗതി അതേതാണ്? 73-ാം ഭേദഗതിയാണ്. ഇനി മുനിസിപ്പാലിറ്റി ആണ് ചോദിക്കുന്നതെങ്കിൽ അത് 74-ാം ഭേദഗതിയാണ് അല്ലെ, 74ആണ്. ഇനി പഠിച്ചോ, ഈ 73, 74 ഈ രണ്ട് ഭേദഗതികളും ഏതാണ് വർഷം? 1992-ലാണ്. 1992-ലാണ് 73-ാം ഭേദഗതിയും 73-ാം ഭേദഗതി പഞ്ചായത്തി രാജും 74-ാം ഭേദഗതി മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ നഗരപാലിക. ഓക്കെ, അപ്പൊ അതും പഠിച്ചു വെക്കുക. രണ്ടും വർഷം പഠിക്കണം. 73-ാം ഭേദഗതി ഏത് വർഷം എന്ന് ചോദ്യം വരും? 1992-ലാണ്. 1992-ലാണ് 73-ാം ഭേദഗതിയും 74-ാം ഭേദഗതിയും. ഓക്കെ, അത് ക്ലിയർ അല്ലേ? അപ്പൊ ഏറ്റവും താഴത്തെ സംവിധാനം, താഴത്തെ തലം ഏതാന്ന് ചോദിച്ചാൽ ഗ്രാമപഞ്ചായത്തും ഏറ്റവും മുകളിലത്തെ ജില്ലാ പഞ്ചായത്തുമാണെന്ന് നമ്മൾ പഠിച്ചു. 73-ാം ഭേദഗതിയും 74-ാം ഭേദഗതിയും എപ്പോഴാണ്? 1992-ലാണ്. വർഷം കിട്ടുമല്ലോ, 1992. 1992-ലാണ് 73-ാം ഭേദഗതിയും 74-ാം ഭേദഗതിയും. ഓക്കെ, അപ്പൊ ഇനി കണക്ട് ചെയ്ത് പഠിക്കണമെങ്കിൽ ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം. അതായത് 73 74, അവിടെ ഏതൊക്കെ വന്നു? 73 വന്നു, 74 വന്നു. ഇവിടെ അപ്പൊ മേലെ എന്താ വരിക? 2 വരും അല്ലെ, 2 വരും. അപ്പൊ ആലോചിക്കുക 92ആണ്. 2 ആലോചിച്ച് വെക്കുക. ചിലപ്പോ ഓപ്ഷനിൽ നിങ്ങൾക്ക് ഈ 2 കണക്ട് ചെയ്യാൻ പറ്റും. 2 3 4 അങ്ങനെ കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോ 1992-ലാണ് 73-ാം ഭേദഗതിയും 74-ാം ഭേദഗതിയും. ക്ലിയർ അല്ലേ? രണ്ടും ഒരേ വർഷമാണ്. ഓക്കെ, അടുത്തത് നോക്കാം.
നഗരപാലിക നിയമം പാസാക്കിയ ഭരണഘടനാ ഭേദഗതി, അതായത് മുനിസിപ്പാലിറ്റി നിയമം എപ്പോഴാണ്? 74-ാം ഭേദഗതി 1992. നമ്മളിപ്പോ പഠിച്ചു 73-ാം ഭേദഗതിയും 74-ാം ഭേദഗതിയും രണ്ടും എപ്പോഴാണ്? 1992-ലല്ലേ. അപ്പൊ 73 74 ഭേദഗതി ഏത് വർഷം? ഏതെങ്കിലും ഒരു ഭേദഗതി തന്നിട്ട് ഏത് വർഷമായിരുന്നു എന്ന് ചോദിച്ചാൽ അത് 1992-ലാണ്. പഞ്ചായത്തി രാജ് സംവിധാനത്തിലെ അടിസ്ഥാനം ഏതാണ്? ഗ്രാമസഭയാണ് കേട്ടോ. ഗ്രാമസഭ. ഗ്രാമസഭയെ കുറിച്ച് നമുക്ക് കുറച്ച് പോയിന്റ്സ് പഠിക്കാണ്ട്. ഗ്രാമസഭ വിളിച്ചു കൂട്ടുന്നത് ആരാന്ന് ചോദിച്ചാൽ അത് വാർഡ് മെമ്പർ ആണ്. എന്നാൽ അധ്യക്ഷൻ ആരെന്ന് ചോദ്യം വന്നാലോ അത് പഞ്ചായത്ത് പ്രസിഡന്റ് ആണ് കേട്ടോ. അപ്പോ വിളിച്ചു കൂട്ടുന്നത് ശ്രദ്ധിച്ച് പഠിക്കണം, കൺഫ്യൂഷൻ വരാണ്ടിരിക്കാനാണ് ഇപ്പൊ തന്നെ പറഞ്ഞു തന്നത്. അടുത്ത പോയിന്റ് ആയിട്ട് നമുക്ക് പഠിക്കാണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ആണുള്ളത്. പക്ഷെ ഇപ്പൊ തന്നെ പഠിച്ചു വെച്ചോ. ഇത് വിളിച്ചു ചേർക്കുന്നത് ആരാണ്? വാർഡ് മെമ്പർ ആണ്. ആലോചിച്ച് നോക്ക്, ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഓരോ സ്ഥലത്തും പോയി വിളിച്ചു ചേർക്കില്ല. അപ്പൊ വിളിച്ചു ചേർക്കാൻ ആര് വേണം? വാർഡ് മെമ്പർ വേണം. അവിടെ അധ്യക്ഷനായി ആരിയ്ക്കുന്നുണ്ട്? അധ്യക്ഷനായിട്ട് ആരാണ്? പഞ്ചായത്ത് പ്രസിഡന്റും ഇരിക്കുന്നുണ്ട്. അപ്പൊ ക്ലിയർ അല്ലേ? ഗ്രാമസഭ വിളിച്ചു കൂട്ടുന്നത് ആരാണ്? Ward member. Panchayat Raj സംവിധാനത്തിലെ അടിസ്ഥാനമാണ് ഗ്രാമസഭ. ഓക്കെ, ഗ്രാമസഭ ക്ലിയർ അല്ലേ? അപ്പൊ ഗ്രാമസഭ വിളിച്ചു ചേർക്കുന്നത് പഠിച്ചു വെച്ചോ, അത് വാർഡ് മെമ്പർ ആണ്, വാർഡ് മെമ്പർ ആണ്. ഇനി ഒരു പ്രദേശത്തിന്റെ ഭരണ വികസന പ്രക്രിയയിൽ എല്ലാ ജനങ്ങൾക്കും പങ്കാളികളാകാനും തീരുമാനങ്ങൾ എടുക്കാനും അവസരം ലഭിക്കുന്ന വേദിയാണ് ഗ്രാമസഭ. ഓക്കെ, എന്താണ്? ഒരു പ്രദേശത്തിന്റെ ഭരണ വികസന പ്രക്രിയയിൽ എല്ലാ ജനങ്ങൾക്കും പങ്കാളികളാകാനും തീരുമാനങ്ങൾ എടുക്കാനും അവസരം ലഭിക്കുന്ന വേദിയാണ് ഗ്രാമസഭ. ഒരു പഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ട മുഴുവൻ ജനങ്ങളും, ശ്രദ്ധിച്ചു പഠിക്കണം, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ട മുഴുവൻ ജനങ്ങളും ഗ്രാമസഭയിൽ അംഗമാണ്. ഓക്കെ, ഒരു പഞ്ചായത്തിലെ മുഴുവൻ അല്ലെ, ഒരു പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് തെറ്റാവും. ഒരു പഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ട മുഴുവൻ ജനങ്ങളും. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ച് പഠിച്ചു വെക്കുക. ഓക്കെ, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നെ ചിലപ്പോൾ കുഴപ്പിക്കാനുള്ള ഒരു സാധനമാണ് അത്. അപ്പൊ അങ്ങനെ പഠിച്ചു വെക്കുക. അടുത്തത് ഗ്രാമസഭയുടെ അധ്യക്ഷൻ. ഗ്രാമസഭയുടെ അധ്യക്ഷൻ ആരാ? ഞാൻ പറഞ്ഞു വിളിച്ചു ചേർക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ അത് വാർഡ് മെമ്പറാണ്. ഗ്രാമസഭ വിളിച്ചു കൂട്ടുന്നത് അല്ലേ, വിളിച്ചു ചേർക്കുന്നത് ആരാണ്? അത് വാർഡ് മെമ്പറും. എന്നാൽ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ അത് പഞ്ചായത്ത് പ്രസിഡന്റുമാണ്, പഞ്ചായത്ത് പ്രസിഡന്റ്. ഗ്രാമസഭയെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? 243A ആണ്. 243A ആണ് ഗ്രാമസഭയെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ്. ആർട്ടിക്കിൾ 243A, 243A എന്തിനെ കുറിച്ചാണ്? ഗ്രാമസഭയെ കുറിച്ച് പ്രതിപാദിക്കുന്നത് 243A ആണ്. ഓക്കെ, നഗരങ്ങളിൽ ഗ്രാമസഭ അറിയപ്പെടുന്നത്, ഈ നഗരങ്ങളിൽ എന്താണ് അറിയപ്പെടുന്നത്? വാർഡ് സഭ എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ്? വാർഡ് സഭ എന്ന് അറിയപ്പെടുന്നു. അപ്പൊ ഒന്നുകൂടെ പഠിച്ചോ, ഗ്രാമസഭ വിളിച്ചു ചേർക്കുന്നത് ആരാണ്? വാർഡ് മെമ്പർ ആണ് അല്ലെ, വാർഡ് മെമ്പർ ആണ് ഗ്രാമസഭ വിളിച്ചു ചേർക്കുന്നത്. ഗ്രാമസഭയിൽ അധ്യക്ഷൻ ആര്? ഗ്രാമസഭയിൽ അധ്യക്ഷൻ ആരാണ്? അത് പഞ്ചായത്ത് പ്രസിഡന്റ് ആണ്. ഓക്കെ, അപ്പൊ ഇതുവരെ പഠിച്ച പോയിന്റ് ഒന്നുകൂടെ ഒന്ന് വേഗം റിപ്പീറ്റ് ചെയ്ത് വരാം.
എന്താണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ? ഗ്രാമപ്രദേശത്തെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും നഗരപ്രദേശങ്ങളിലെ ഭരണ സ്ഥാപനങ്ങളും ഉൾക്കൊള്ളുന്നവയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഓക്കെ, അപ്പൊ അതും സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരാനുള്ള ഒരു സാധനമാണ്, പഠിച്ചു വെക്കുക. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഉൾപ്പെടുന്നവ. അപ്പൊ ചോദ്യം വരും, ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, മൂന്നെണ്ണമായിട്ട് നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ടോ അതൊക്കെ നമ്മൾ കാണാതെ തന്നെ പഠിച്ചിട്ടുണ്ടാവണം. കാരണം ചോദ്യത്തിന് അത്ര സ്കോപ്പ് ഉള്ള ഒരു ഭാഗമാണ്. താഴെ തന്നിരിക്കുന്നത് ഇതിൽ പെടാത്തത് ഏത്? ഉദാഹരണത്തിന് ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ അംഗമായിരുന്ന മലയാളി വനിതകൾ അല്ലെ? ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ അംഗമായിരുന്ന മലയാളി വനിതകൾ മൂന്നാളുകളാണുള്ളത്. ആരൊക്കെയാണ്? അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, ആനി മസ്ക്രീൻ. ഈ മൂന്ന് പേരും നമ്മൾ പഠിക്കണം. നാലാമത് ഒരാളെ തരും, അദ്ദേഹം അതിൽ പെടുന്ന ആളല്ല. ഓക്കെ, അവരതിൽ ഉണ്ടാവില്ല. അപ്പോ ഈ നാലാമത്തെ ആളെ തരുമ്പോൾ നമുക്ക് ക്യാൻസൽ ചെയ്ത് കളയാൻ കഴിയണം. ഈ അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, ആനി മസ്ക്രീൻ ആണ്. അവിടെ നമുക്ക് ചിലപ്പോൾ ഓപ്ഷൻ വരും, ആനി ബസന്റ് എന്നൊരു ഓപ്ഷൻ വരും. സുഖമായിട്ട് നമ്മളെ കുഴപ്പിക്കാൻ പറ്റും അവിടെ. അപ്പൊ അത് മൂന്നെണ്ണമായിട്ടാണ് തരുന്നതെങ്കിൽ ആ മൂന്നെണ്ണം പഠിച്ചു വെക്കുക തന്നെ വേണം. ഓക്കെ, അതുപോലെ തന്നെ ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ Pethick Lawrence, A V Alexander, Sir Stafford Cripps. അവിടെയും മൂന്നെണ്ണാണ്, നാലാമതൊരാളെ തരും. അപ്പൊ പെടാത്ത ആളാരാ നമ്മൾ കണ്ടുപിടിക്കണം. അപ്പൊ അങ്ങനത്തെ മൂന്നെണ്ണായിട്ട് എന്തൊക്കെ തന്നു അതൊക്കെ കാണാതെ തന്നെ പഠിച്ചിട്ട് പോവുക. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, അങ്ങനെയാണ് മൂന്ന്. ത്രിതല പഞ്ചായത്ത്. ഓക്കെ, ത്രിതല പഞ്ചായത്ത് ശുപാർശ ചെയ്ത കമ്മിറ്റി കിട്ടുമല്ലോ, ഏതാണ്? ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. പഞ്ചായത്തി രാജിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഓക്കെ, അതാരാണ്? ബൽവന്ത് റായ് മേത്ത. ദ്വിതല പഞ്ചായത്ത്, ദ്വിതല പഞ്ചായത്ത് സംവിധാനം ആവശ്യപ്പെട്ട കമ്മിറ്റി ഏതാന്ന് ചോദിച്ചാൽ അത് അശോക് മേത്ത കമ്മിറ്റി. ഈ അശോക് മേത്ത കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളി ആരാന്ന് ചോദിച്ചാൽ അതാരാണ്? EMS Namboodiripad, കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രി. അദ്ദേഹത്തിന്റെ കൃതി പഠിച്ചു വെക്കണം. 1.25 കോടി മലയാളികൾ ആരുടെ കൃതിയാണെന്ന് ചോദ്യം വരാറുണ്ട്. ഓക്കെ, EMSന്റെ ആണ്. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലെ ഏറ്റവും താഴെ നമുക്കറിയും അത് ഗ്രാമപഞ്ചായത്താണ്, ഏറ്റവും മുകളിൽ ജില്ലാ പഞ്ചായത്താണെന്ന് നമുക്കറിയും. പഞ്ചായത്ത് രാജ് നിയമം പാസാക്കിയ ഭരണഘടനാ ഭേദഗതി ചോദിച്ചാൽ 73ഉം വർഷം ചോദിച്ചാൽ 92ഉമാണ്. 73-ാം ഭേദഗതി, വർഷം 1992. മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ നഗരപാലിക 74-ാം ഭേദഗതി അല്ലെ കൊടുത്തിട്ടുണ്ടല്ലോ, 74-ാം ഭേദഗതി 1992. പഞ്ചായത്ത് രാജ് സംവിധാനത്തിലെ അടിസ്ഥാനമാണ് ഗ്രാമസഭ. ഈ ഗ്രാമസഭ വിളിച്ച് ചേർക്കുന്നത് വാർഡ് മെമ്പറാണ്. ശ്രദ്ധിക്കണം, അത് കൺഫ്യൂഷൻ വരും, കൺഫ്യൂസിങ് ഫാക്ട് ആണ്. അല്ലെങ്കിൽ നമുക്ക് രണ്ട് ഓപ്ഷൻ തന്നാൽ അത് കൺഫ്യൂസിങ് ആവും. അതായത് പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും രണ്ടും അവിടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ശ്രദ്ധിക്കുക, വാർഡ് മെമ്പർ ഗ്രാമസഭ വിളിച്ചു ചേർക്കുന്നതാണ്, അതിലെ അധ്യക്ഷനാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. അപ്പൊ ശ്രദ്ധിച്ചു പഠിക്കുക. ഓക്കെ, ഒരു പ്രദേശത്തിന്റെ ഭരണവികസന പ്രക്രിയയിൽ എല്ലാ ജനങ്ങൾക്കും പങ്കാളികളാകാനും തീരുമാനങ്ങൾ എടുക്കാനും അവസരം ലഭിക്കുന്ന വേദിയാണ് ഗ്രാമസഭ. അപ്പൊ ഈ വേദി അറിയപ്പെടുന്നത് എന്ത് എന്നൊരു ചോദ്യം വന്നാലോ അത് ഗ്രാമസഭയാണ് കേട്ടോ. അപ്പൊ ശ്രദ്ധിച്ചു പഠിക്കുക. ഓക്കെ, ഒരു പഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ട മുഴുവൻ ജനങ്ങളും ഗ്രാമസഭയിൽ അംഗമാണ്.
അതും ക്ലിയർ ആയി. ഓക്കെ, പിന്നെ ഗ്രാമസഭയുടെ അധ്യക്ഷൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആണെന്ന് നമ്മൾ പറഞ്ഞു. ഗ്രാമസഭയെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടന വകുപ്പ് 243A ആണ്. എത്രയാണ്? 243A ആണ്. 243A, 243A. അപ്പോ നഗരങ്ങളിൽ ഗ്രാമസഭ അറിയപ്പെടുന്നത് എന്താണ്? വാർഡ് സഭ എന്നാണ്. അടുത്തത് നഗരപ്രദേശങ്ങളിലെ ഭരണ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും. ഏതൊക്കെയാണ്? മുനിസിപ്പാലിറ്റികൾ. ഓക്കെ, നഗരപാലികകളും കോർപ്പറേഷനുകളുമാണ്. ചെറിയ പട്ടണങ്ങളിൽ ഭരണം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഏതാണ്? മുനിസിപ്പൽ കൗൺസിലാണ്. Municipal council. അപ്പൊ ഇത് രണ്ടും പഠിച്ചു വെച്ചോ. നഗരപ്രദേശങ്ങളിലെ ഭരണ സ്ഥാപനങ്ങളാണ് ഒന്ന് മുനിസിപ്പാലിറ്റികളും പിന്നെ ഒന്ന് കോർപ്പറേഷനുകളും. മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളുമാണ് നഗരപ്രദേശങ്ങളിൽ. നഗരപ്രദേശങ്ങളിൽ എന്തൊക്കെയാണ്? മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും. ചെറിയ പട്ടണങ്ങളിൽ ഭരണം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് മുനിസിപ്പൽ കൗൺസിൽ. മുനിസിപ്പൽ കൗൺസിലാണ് ചെറിയ പട്ടണങ്ങളിൽ. ഓക്കെ, ഇനി വലിയ പട്ടണങ്ങളിൽ ഭരണം നടത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ. Municipal corporation. ചെറിയ പട്ടണങ്ങളിലാണെങ്കിൽ മുനിസിപ്പൽ കൗൺസിലും വലിയ പട്ടണങ്ങളിലാണെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷനുമാണ്. അപ്പൊ ചെറുതിലേതാണ് മുനിസിപ്പൽ കൗൺസിൽ, വലുതിലേതാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ. ചെറുതിലേതാണ് മുനിസിപ്പൽ കൗൺസിൽ, വലുതിലേതാണ്? വലുതിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ. ഓക്കെ, അപ്പൊ വലിയ പട്ടണങ്ങളിലാണെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ ആണ്, ചെറിയ പട്ടണങ്ങളിലാണെങ്കിൽ മുനിസിപ്പൽ കൗൺസിലാണ്. മാറില്ലല്ലോ, ക്ലിയർ അല്ലേ? അടുത്തത് നോക്കാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതി കാലാവധി എത്ര? നമുക്കൊക്കെ അറിയാം, അത് 5 വർഷമാണ് അല്ലെ? 5 വർഷമാണ്. യാതൊരു വിവേചനങ്ങളും ഇല്ലാതെ നിശ്ചിത പ്രായപൂർത്തിയായ എല്ലാവർക്കും തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ആർട്ടിക്കിൾ ചിലപ്പോ ചോദ്യം വരില്ലേ, എത്രയാണ് ആർട്ടിക്കിൾ, അതിനെപ്പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ എത്രയാണ്? പഠിച്ചു വെച്ചോ, ഇവിടെ നിന്ന് തന്നെ പഠിച്ചിട്ട് പോയിക്കോ. 326 ആണ് അല്ലെ? 326 ആണ് ആർട്ടിക്കിൾ 326. യാതൊരു വിവേചനങ്ങളും ഇല്ലാതെ നിശ്ചിത പ്രായം പൂർത്തിയായ എല്ലാവർക്കും തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ഓക്കെ, ഇത് ആർട്ടിക്കിൾ 326 കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ 326. അനുച്ഛേദം 326 ആണ്. അനുച്ഛേദം 326 ആണ്. ഓക്കെ, വോട്ടിംഗ് പ്രായം 18 ആക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? 61-ാം ഭേദഗതിയാണ്. 61-ാം ഭേദഗതി, 61-ാം ഭേദഗതി. വോട്ടിംഗ് പ്രായം 18 ആക്കിയ ഭരണഘടനാ ഭേദഗതിയാണ് 61-ാം ഭേദഗതി. ഏതാണ് വർഷം? 1988-ലാണ്. 1988-ലാണ് 61-ാം ഭേദഗതി, 61-ാം ഭേദഗതി.
വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18ആയി കുറച്ച വർഷം ഏതാണ്? 1989 ആണ് കേട്ടോ. 1989. പ്രധാനമന്ത്രി ആരാണ്? രാജീവ് ഗാന്ധിയാണ്. ആ സമയത്തെ പ്രധാനമന്ത്രി ചോദിക്കും, രാജീവ് ഗാന്ധിയാണ്. അപ്പൊ വോട്ടവകാശം പ്രായം കുറക്കുകയാണ്. അപ്പൊ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി ആരാണ്? രാജീവ് ഗാന്ധി. കണക്ട് ചെയ്യാലോ, സിമ്പിൾ അല്ലേ അല്ലേ? പ്രായം കുറഞ്ഞ ആരാണ്? രാജീവ് ഗാന്ധിയാണ്. അപ്പൊ ആ സമയത്ത് പ്രധാനമന്ത്രി ആരാന്ന് ചോദിച്ചാൽ രാജീവ് ഗാന്ധി. ഓക്കെ, അപ്പോ പ്രായം കുറക്കുകയാണ്, 21-ൽ നിന്നും 18ആക്കി പ്രായം കുറച്ചു എന്നാലോചിച്ചാൽ പ്രായം കുറഞ്ഞ ഒരു പ്രധാനമന്ത്രിയാണെന്ന് അവിടെ കണക്ട് ചെയ്യുക. കിട്ടുമല്ലോ, ക്ലിയർ അല്ലേ? അപ്പോ ശ്രദ്ധിച്ച് പഠിക്കുക. വോട്ടിംഗ് പ്രായം 18ആക്കിയ ഭരണഘടനാ ഭേദഗതി 61-ാം ഭേദഗതി. അതിന്റെ വർഷം 1988 ആണെങ്കിൽ 1989-ലാണ് 21 എന്നുള്ള പ്രായം 18ആക്കിയത്. ആ സമയത്തെ പ്രധാനമന്ത്രി പ്രായം കുറക്കുകയാണ് ചെയ്തത്. പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയാണ് രാജീവ് ഗാന്ധി. അപ്പൊ അതും നമുക്കവിടെ കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ അല്ലേ? ഇപ്പൊ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. ഓക്കെ, നഗരപ്രദേശങ്ങളിലെ ഭരണ സ്ഥാപനങ്ങൾ അറിയപ്പെടുന്നത് മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ. പിന്നെ ചെറിയ പട്ടണങ്ങളിൽ ഭരണം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മുനിസിപ്പൽ കൗൺസിലും, വലിയ പട്ടണങ്ങളിലാണെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷനുമാണ്. അപ്പൊ അതും നമ്മൾ പഠിച്ചു. പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതി കാലാവധി എത്രയെന്ന് വെച്ചാൽ 5 വർഷമാണെന്നും നമ്മൾ പഠിച്ചു. പിന്നെ യാതൊരു വിവേചനങ്ങളും ഇല്ലാതെ നിശ്ചിത പ്രായം പൂർത്തിയായ എല്ലാവർക്കും തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ഓക്കെ, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാന്ന് വെച്ചാൽ അനുച്ഛേദം 326. പഠിച്ചു വെക്കണേ, ആർട്ടിക്കിൾ 326 വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആർട്ടിക്കിൾ ആണ്. ആർട്ടിക്കിൾ 326, ആർട്ടിക്കിൾ 326. വോട്ടിംഗ് പ്രായം 18ആക്കിയ ഭരണഘടനാ ഭേദഗതി 61-ാം ഭേദഗതി 1988-ഉം വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18ആയി കുറച്ച വർഷം 1989 ആണ്. ഓക്കെ, ഭേദഗതി ഏത് സമയത്തായിരുന്നു? 61-ാം ഭേദഗതി 88-ലായിരുന്നു. എന്നാൽ ആ പ്രായം 18ആയി കുറച്ച വർഷം, ഓക്കെ, 18ആയി കുറച്ച വർഷം 1989 ആണ്. പ്രായം എന്താണ്? 21-ൽ നിന്നും 18ആയിട്ട് പ്രായം കുറക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് പഠിച്ചു? പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയെ നമ്മൾ ഓർത്തിരിക്കുക, അത് രാജീവ് ഗാന്ധിയാണ്. ഓക്കെ, അപ്പൊ രാജീവ് ഗാന്ധിയാണ് ആ സമയത്തെ പ്രധാനമന്ത്രി. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ അല്ലേ? ഇന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നുള്ള ഭാഗം ഏകദേശം NEW SCERT points ഒക്കെ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇത്രയും പോയിന്റ്സ് എന്തായാലും പെർഫെക്റ്റ് അല്ലേ? ഇനി ഇത് ഇതേപോലെ തന്നെ ചോദ്യം വരും. SCERT ഒരു പ്രത്യേകത അതല്ലേ, അതുപോലെ തന്നെ നിങ്ങളോട് എടുത്ത് ചോദിക്കും. അപ്പൊ ആ ചോദ്യങ്ങൾ ശ്രദ്ധിച്ചു വായിക്കുക, നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. അപ്പോൾ നോട്ട്സ് നമ്മൾ ടെലിഗ്രാമിൽ അപ്ലോഡ് ചെയ്യും. ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് നോട്ട്സ് ലഭിക്കും. അപ്പൊ അതിൽ നോക്കിയിട്ട് പിന്നീട് എപ്പോഴെങ്കിലും എക്സാമിന് പോകുമ്പോൾ വായിച്ചിട്ട് പോവുകയാണെങ്കിൽ വായിച്ചിട്ട് പോവുക, ഇല്ലെങ്കിൽ ഈ ക്ലാസ് അപ്പോഴാണെങ്കിലും നിങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്ത് കേട്ടിട്ട് പോവുക. NEW SCERT ആണ്, അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. ഏതൊരു എക്സാമിന് പോകുന്നതിന് മുമ്പും NEW SCERT ഒന്ന് റെഫർ ചെയ്തിട്ട് പോവുക. നിങ്ങൾ പഠിച്ച കാര്യങ്ങളാണ് ഇപ്പൊ ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ. നിങ്ങൾ നോട്ട് എഴുതുകയാണെങ്കിലും ആ നോട്ടാണെങ്കിലും നിങ്ങളൊന്ന് വായിച്ചിട്ട് പോവുക. NEW SCERT വിട്ട് കളയരുത്. ഇനിയുള്ള ഓരോ എക്സാമിനും തീർച്ചയായും പ്രതീക്ഷിച്ച് തന്നെ പോവുക. അപ്പൊ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.